സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ സൊസൈറ്റിക്ക് കീഴിലെ അംഗങ്ങൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
വണ്ടിപ്പെരിയാർ പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അധ്യക്ഷയായിരുന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ചു. പക്ഷേ അതൊന്നും ഇവർക്ക് അറിയണമെന്നൊരു സംശയമുണ്ട്. ക്ഷീരലയം പദ്ധതി, ഒരു ലയത്തിൽ താമസിക്കുന്ന 10 പേര് ചേർന്ന് ഒരു സംഘമുണ്ടാക്കി 10 പശുക്കളെ വളർത്തുന്ന പദ്ധതിയുണ്ട്. അതിന് നമ്മുടെ വകുപ്പിൽ നിന്ന് സബ്സിഡി ലഭ്യമാക്കുന്നു. അതേപോലെ തന്നെ രണ്ടും മൂന്നും പശുക്കളെ വളർത്തുന്നതിനുള്ള സ്കീമുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആളുകളൊക്കെ അറിയുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ സംശയം.
ജില്ലാ ക്ഷീരവികസന വകുപ്പ് ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ അഞ്ജു കുര്യൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.